രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിന് നോർത്ത് ഡൽഹിയിലെ ബുരാറി എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസുകാർ ഷെയ്ഡ് സൈക്കോസിസ് അതായത് കൂട്ട മാനസിക രോഗമെന്ന് വിധിയെഴുതിയ ഒരു സംഭവം നടന്നു പിന്നീട് ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ആ സംഭവം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് നാട്ടിലൊരു പലചരക്ക് നട കട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം എല്ലാ ദിവസവും രാവിലെ മണിക്ക് അവർ കട തുറക്കും ആ പ്രതിഷിത്തക്കാരായ ആളുകൾ പാലും ബ്രെഡും മുട്ടയും പഴവും ഒക്കെ ആ കടയിൽ നിന്നാണ് സാധാരണ വാങ്ങിക്കാറ് ഈ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിന് മണിയായിട്ടും ആ കട തുറക്കുന്നില്ല ആറു മണിയായിട്ടും തുറക്കുന്നില്ല ഏഴുമണിയായിട്ടും ഏഴരയായിട്ടും ഒന്നും കട തുറക്കുന്നില്ല അവസാനം അയൽപക്കാരായ ചിലർ ആ വീടിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ തലേന്ന് വന്ന അവരുടെ കടയിലേക്ക് വന്ന പാല് പോലും അകത്തെടുത്തു വെച്ചിട്ടില്ല വാതില് തുറന്ന് കിടക്കുന്നുണ്ട് വാതില് തുറന്നകത്തേക്ക് കയറി അയൽപക്കക്കാരൻ കണ്ടത് ആരെയും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഒൻപതോളം വരുന്ന മൃതദേഹങ്ങൾ ഒരു കയറിൽ തൂങ്ങിക്കൊണ്ട് കിടക്കുന്നു രണ്ട് മൃതദേഹങ്ങൾ ഇതേ അവസ്ഥയിൽ കുറച്ചു മാറിക്കിടക്കുന്നു കൂട്ടമായ ആത്മഹത്യ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ച് ചെയ്ത ആത്മഹത്യ ഗുരാറി ഫാമിലി കേസ് എന്ന പേരിൽ പിന്നീട് കുപ്രസിദ്ധമായ ഈ ഒരു സംഗതിയെക്കുറിച്ച് ഒരുപാട് ചാനൽ ചർച്ചകളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട് പോലീസരുടെ അന്വേഷണത്തിൽ ആ വീട്ടിൽ നിന്ന് പതിനൊന്നോളം ഡയറികൾ കണ്ടെടുക്കാൻ ഈ ഡയറിയിൽ നിന്നാണ് എന്തായിരുന്നു ഈ ആത്മഹത്യയുടെ കാരണമെന്ന് അവർ പിന്നീട് കണ്ടെത്തുന്നത് ഈ വലിയ ദുരൂഹതയുടെ ചുരുളഴിയുന്നത് അവിടെയാണ് ആ ഡയറി വായിച്ച പോലീസുകാർക്ക് മനസ്സിലായത് ആ കുടുംബത്തിലെ സന്തതി അയാൾ ഒരു ഒരക്രമ ആക്രമണത്തിനിരയാവാണ് ആക്രമണത്തിനൊടുവിൽ അയാളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോകും സാധാരണഗതിയിൽ മനുഷ്യന്റെ സംസാരശേഷി നഷ്ടപ്പെടാൻ ഫിസിക്കലായ പല കാരണങ്ങളുണ്ട് പക്ഷെ ഇയാളുടെ സംഭവത്തിൽ ഫിസിക്കലായ ഒരു കാരണവും കണ്ടുപിടിക്കാൻ ഡയഗ്നോസ് ചെയ്യാൻ മെഡിക്കൽ സയൻസിന് കഴിഞ്ഞില്ല അങ്ങനെ അവസാനം ഏതോ ഒരു സിദ്ധനോ പൂജാരിയോ മറ്റോ ഒരു പൂജ നടത്തണം ആ പൂജ നടത്തി കഴിഞ്ഞാൽ ഇയാളുടെ സംസാരശേഷി തിരിച്ചു കിട്ടുമെന്ന് പറയും അങ്ങനെ അവർ ആ പൂജ നടത്തുകയും അയാൾക്ക് സംസാര ശേഷി തിരിച്ചു കിട്ടി കിട്ടി എന്ന് അയാൾ പറയുകയും ചെയ്യും അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങും ഈ കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നത് മരണപ്പെട്ടു പോയ ആ കുടുംബത്തിലെ ഗ്രഹനാഥൻ്റെ ആത്മാവ് വന്നിട്ട് എന്നോട് ഇതൊക്കെ പറയുന്നുണ്ട് അതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ തുടങ്ങി പിന്നീട് ആ കുടുംബത്തിന്റെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും ഈ പറയുന്ന ഇളയ സന്തതി ഇടപെട്ടു എന്നിട്ട് പറഞ്ഞു എന്നോട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അനുജന്റെ മൊബൈൽ ഉപയോഗം കൂടുന്നുണ്ട് അത് കുറക്കാൻ പറയണം അനിയത്തിമാര് തമ്മിലുള്ള ഐക്യം കുറയുന്നുണ്ട് അതൊന്ന് കൂട്ടാൻ പറയണം എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളിലും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ഇളയ സന്തതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു പലതും യാദൃശികമായി ശരിയായി വന്നു പല കാര്യങ്ങളും സത്യമായി പുലർന്നു അങ്ങനെ ഈ കുടുംബം മുഴുവൻ ഈ ഇളയ സന്തതിയുടെ ഈ ഒരു ഒരു വലയിൽ വീടു പോകണം അവസാനം ജൂലൈ ഒന്നിന് നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ കുടുംബത്തിന് ഏറ്റവും വലിയ ഐശ്വര്യവും സമാധാനവും സന്തോഷവും കിട്ടുന്നതിന് വേണ്ടി ഒരു പൂജ നടത്തണം ആ പൂജയുടെ പേര് ബദ് തപസ്യ എന്നാണ് ആൽമര തപസ് എന്ന പേരുള്ള ഒരു പൂജ നടത്തണം ആ പൂജ എന്താന്ന് വെച്ചാൽ വീടിന്റെ മുകളിലുള്ള ഗ്രില്ലിൽ കയറിട്ടുകൊണ്ട് ആ കയറിലെ കുരുക്ക് കഴുത്തിലേക്ക് ഇട്ടിട്ട് സ്റ്റൂളിന്റെ മുകളിൽ കയറിന്ന് സ്റ്റൂൾ അങ്ങോട്ട് തട്ടിക്കളയണം ആരും മരിക്കൂല അച്ഛൻ വന്ന് രക്ഷിക്കും അച്ഛന്റെ ആത്മാവ് വന്ന് രക്ഷിക്കും എന്ന് ഈ ഇളയ സംഗതിക്ക് ബാക്കിയുള്ള കുടുംബങ്ങൾ മുഴുവൻ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ സാധിച്ചു അങ്ങനെ അച്ഛൻ രക്ഷിക്കാൻ വരുമെന്ന പ്രതീക്ഷയോടെ ആ കുടുംബത്തിലെ അംഗങ്ങൾ സ്റ്റൂളിന്റെ മുകളിൽ കയറി ആ ടെറസിന്റെ കമ്പികളുടെ മുകളിൽ നിന്ന് താഴേക്ക് കെട്ടിയിട്ട കയറിൽ കഴുത്തിട്ട് കൊണ്ട് സ്റ്റൂള് തട്ടി ഒരാൾ പോലും ഒഴിയാതെ പതിനൊന്ന് പേരും അതിൽ മരണപ്പെട്ടു കൂടി ഈ ഡയറി കിട്ടിയപ്പോ അതിന്റെ വിശദാംശങ്ങൾ ലോകം അറിയുമ്പോഴാണ് ലോകത്തിന് മനസ്സിലാകുന്നത് അന്ധവിശ്വാസം എന്ന മഹാമാരി എത്രമാത്രം മനുഷ്യരെ നശിപ്പിക്കും എന്നതിൻ്റെ യാഥാർത്ഥ്യം ലോകം മനസ്സിലാക്കുന്നത് അപ്പോഴാണ് നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ പോലീസ് സൈക്കോസിസ് എഴുതാൻ ഈ ഒരു വിഷയത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന അന്ധവിശ്വാസത്തിന്റെ തീവ്രത എത്രമാത്രം വലുതാണ് ഇതിങ്ങനെ ഒരു ആവർത്തന കഥയായി മീഡിയയിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കാൻ ഈ അടുത്ത ദിവസം കഴിഞ്ഞ ആഴ്ചയാണ് ചെന്താമര എന്ന് പറഞ്ഞ മനുഷ്യൻ രണ്ട് ആളുകളെ കൊന്നു കളഞ്ഞത് ഇയാൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ കുടുംബം തെറ്റിപ്പോയപ്പോ മുഴുക്കടികുടിയനാണ് എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന ആളാണ് അത് കാരണം ഇയാളുടെ കുടുംബം ഭാര്യയും മകളും തെറ്റിപ്പോയി അങ്ങനെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി ജോത്സ്യം പറഞ്ഞു നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നത്തിന്റെ കാരണം നിങ്ങളുടെ വീടിന്റെ നേരെ എതിർവശത്തുള്ള വീട്ടിൽ നല്ല മുടിയുള്ള ഒരു സ്ത്രീ ഉണ്ട് ആ സ്ത്രീയാണ് എല്ലാത്തിനും കാരണം ജോൽസ്യം പറഞ്ഞു ജോൽസ്യന്മാർ അങ്ങനെ തട്ടി വിടുമല്ലോ പലതും അങ്ങനെ ഈ മുടിയുള്ള പെണ്ണിനെയും അന്വേഷിച്ച് നടക്കാണ് ഈ മനുഷ്യൻ അങ്ങനെ അയൽപക്കക്കാരിയായ ആ സ്ത്രീയെ കാണുകയും ആ വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയത്ത് ആ വീട്ടിലേക്ക് കടന്നു പോകുകയും കേവലം ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നിരപരാധിയായ ഒരു പെണ്ണിനെ ഒരു സ്ത്രീയെ കഴുത്തറുത്തു കൊല്ലുകയും ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിയിലായി പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ കൊണ്ടും ജാമ്യത്തിൽ ഇറങ്ങി ഈ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ കുടിപ്പക അവസാനിക്കാതെ ആ സ്ത്രീയുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും കൂടി കൊന്നു കളഞ്ഞു പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനെ മുച്ചൂടും നശിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ഗുണഗണങ്ങളും ണങ്ങളുംക്കി കളയാൻ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് സാധിക്കും എന്നതാണ് സമകാലിക സംഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണ് അല്ലെങ്കിൽ ഒരു ചോദിച്ചിന്റെ അടുത്തോ സമീപിച്ചു കഴിഞ്ഞാൽ എന്നിട്ടാൽ കഴിഞ്ഞാൽ നമസ്കാരം അവരിൽ നിന്ന് സ്വീകരിക്കുന്നതല്ല പ്രിയപ്പെട്ടവർ വ്യക്തമായിട്ടാണ് മനുഷ്യന്റെ ബുദ്ധിയെ ഇല്ലാതാക്കി കളയുന്ന മനുഷ്യന്റെ ചിന്താശേഷി ഇല്ലാതാക്കി കളയുന്ന സകല ധാർമ്മികതകളുടെ വെക്കുന്ന ഇത്തരം എത്രമാത്രം ഗൗരവമേറിയതാണെന്ന് ഒരു ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് മറ്റൊരു കാണാം ജന്നത്തു മിൻ ഉമ്മതി ബിഗൈരി ഹിസാബ് ഉമ്മത്തിൽ നിന്ന് 70000 വരുന്ന ആളുകൾ ഒരു ഒരു കൂടാതെ കൂടാതെ വിചാരണയും സ്വർഗ്ഗത്തിൽ കടക്കുന്നതാണ് റസൂലിന്റെ സ്വഹാബികൾ

എന്നിട്ട് അവരുടെ പ്രത്യേകതയായി ഒന്നാണ് എന്തെന്ത്യാല്ലെ പറയുക അവർക്ക് പറഞ്ഞു കൊടുക്കുക പറയാൻ അവരോട് പറയുക ഞങ്ങളെ ബാധിക്കുകയില്ലാ ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ ഒരു ഹൈറും ഞങ്ങളെ ും അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി അവനാണ് ഞങ്ങൾക്ക് രക്ഷയും ശിക്ഷയും അവരോട് പറയപ്പെട്ടാൽ ജനങ്ങൾ നിങ്ങൾക്കെതിരാണ് ഗവൺമെന്റ് നിങ്ങൾക്കെതിരാണ് സൈന്യം നിങ്ങൾ കാൽബലമുണ്ട് ആയുധബലമുണ്ട് എല്ലാ സജ്ജീകരണങ്ങളും അവരുടെ കയ്യിലുണ്ടെന്ന് അവരോട് പറഞ്ഞാലും അവരുടെ ഹൃദയത്തിന്റെ പ്രതികരണം എന്താണ് അവരുടെ ഈ വർദ്ധിക്കുകയാണ് എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്നാവ് മതിയായവനാണ് ഞങ്ങളുടെ രക്ഷിതാവ് മതിയായവനാണ് ദാരിദ്ര്യം ഉണ്ടാകുമ്പോ രോഗമുണ്ടാകുമ്പോ ധനം ഉണ്ടാകുമ്പോ കൃഷിനാശം ഉണ്ടാകുമ്പോ ആൽനഷ്ടം ഉണ്ടാകുമ്പോ അവരുടെ പ്രതികരണം എന്താണ് ഞങ്ങൾ അല്ലാഹുവിനുള്ളവരാണ് ഈ ദുനിയാ എന്ത്യാസങ്ങൾ വന്നാലും വന്നാലും തിരിച്ചു അവർക്കാവുന്നവരുടെ രക്ഷിതാവിന്റെ ഭാഗത്തു നിന്നുള്ള റഹ്മുള്ളത് ഉതയുള്ളത് നേമത്തുള്ളത് രക്ഷയുള്ളത് പ്രിയപ്പെട്ടവരെ ണ്ടാകേണ്ടതുണ്ട് അന്ധവിശ്വാസത്തിൽ മനസ്സ് മയങ്ങി പോകരുത് അന്ധവിശ്വാസം കാരണം ചതിക്കപ്പെട്ടു പോകരുത് റസൂലിന്റെ ഒരു അന്ധവിശ്വാസം പ്രവാചകൻ എത്ര ജാഗ്രതയോടെയാണ് അതിനെതിരെ പ്രതികരിച്ചതെന്ന് ഹദീത്തിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അന്നാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം മരണപ്പെടുകയാണ് പ്രവാചകന്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് കവിൾച്ചടച്ചിലൂടെ താരതാരായി ഒഴുകുന്നു പ്രിയപ്പെട്ടവരെ യാദൃച്ഛികമായ ആ ദിവസത്തിൽ തന്നെ സൂര്യഗ്രഹണം ഉണ്ടാവുകയാണ് ചില ആളുകൾ പറഞ്ഞു വരത്തുന്നു ഏത് നാട്ടിലും അങ്ങനെ ആളുകൾ ഉണ്ടാവും അത്ഭുതങ്ങൾ പറഞ്ഞു വരത്താൻ ആഗ്രഹിക്കുന്ന പ്രേതകഥകളും പറഞ്ഞു വരത്താൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ എല്ലാ ആ നാട്ടിലും ഉണ്ടാകും അതുപോലെ ഉണ്ടായിരുന്ന ചില കഥ പറഞ്ഞു വരച്ചുകയാണ് ഞങ്ങളുടെ പ്രവാചകന്റെ മകൻ മരണപ്പെട്ടത് കാരണം സൂര്യന് പോലും ഗ്രഹണം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ അല്ലാതെ സൂര്യന്റെ പ്രതികരണം എന്താണ് പ്രിയപ്പെട്ടവരൊരു അന്ധവിശ്വാസം പോകുകയാണ് അത് പുളയിലേ ഉള്ളിക്കളഞ്ഞില്ലെങ്കിൽ അത് വളരെ വലിയ വൃക്ഷമായി മാറി മുഴുവൻ ഇരുട്ട് പ്രവാചകൻ അറിയാം വളരെ ധൃതിപ്പെട്ടുകൊണ്ട് പിൻപറിലേക്ക് കയറുകയാണ് ജനങ്ങളെ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഒളിച്ചു കൂട്ടുകയാണെന്നിട്ട് പറഞ്ഞുകൊടുക്കുകയാണ് ചന്ദ്രനും രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയുടെ വ്യക്തിയുടെ മരണമോ ജനനമോ ഈ സൂര്യചന്ദ്രാദികളുടെ കാരണമാകുന്നില്ല കാരണമാകുന്നില്ല പ്രതിഭാസങ്ങൾക്ക് എന്ന് അന്ധവിശ്വാസത്തെ ുംവാചകൻ അനുയായികളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്കൊരു മരത്തെ കുറിച്ച് പരിശുദ്ധയിൽ കാണാൻ കഴിയും لقد رضي الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم فأتابهم فتح

வைகத்து பிரியப்பட்ட சகோதரன் உஸ்மான ஜீவன் பகரம் அந்த ഈ ഒരു വിഷയത്തെ കുറിച്ചാണ് സമാധാനം പ്രിയപ്പെട്ടവരെ ഈ സംഭവം

റിഞ്ഞു പരിശുദ്ധ കുറവ് എന്താ അതിന്റെ കാരണം ഇങ്ങനെ ഇതിങ്ങനെ എന്ന് കഴിഞ്ഞാൽ നാളെ ആ മരത്തിൽ വാളുതൂക്കിയിടലും ആ മരത്തിന് അത്ര തേക്കലും ആ മരത്തിൽ ചമയിക്കലും അലങ്കരിക്കലും അതിനെ ആരാധിക്കലും എല്ലാം തുടങ്ങുമെന്ന് മഹാനായ തിരിച്ചറിഞ്ഞു പേരോടെ അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തു അന്ധവിശ്വാസങ്ങൾക്ക് നേരെയുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ നിലപാടിലാണ് ഒരു തരത്തിലുള്ള വിശ്വാസത്തിന്റെ പുഴുക്കുത്തും മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് കയറരുത് എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോരു വിഷയം പ്രിയപ്പെട്ടവരെ അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിൽ ഒരിക്കലും കൂടിക്കലരരുത് അന്ധവിശ്വാസത്തെ അന്ധവിശ്വാസമായും വിശ്വാസത്തെ വിശ്വാസമായും കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹുവിന്റെ പഠിപ്പിച്ചു തന്നത് എന്താണോ അത് അന്ധവിശ്വാസമല്ല വിശ്വാസമാണ് പരിശുദ്ധ പഠിപ്പിച്ചു അന്ധവിശ്വാസമല്ല വിശ്വാസമാണ് ആ കാര്യത്തിൽ യാതൊരു മുസ്ലിം ീചിം ഉണ്ടാകാൻ പാടില്ല ഖുർഹാൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ യുക്തിക്ക് നിരക്കൂല എന്ന് പറഞ്ഞിട്ടാണ് മക്കിഖുകളൊക്കെ തള്ളിക്കളഞ്ഞത് പരലോകത്തെ കുറിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറയും മുൻഗാമികളായ പഴമക്കാര് പറയുന്ന കെട്ടുകഥകളല്ലേ അയക്കാരെങ്കിലും വിശ്വസിക്കോ എന്ന് പറഞ്ഞ് അവര് തല്ലിക്കളയുമായിരുന്നു മാത്രമല്ല അവര് ചോദിക്കുമായിരുന്നു ഞങ്ങളെല്ലാം കഴിഞ്ഞ് മരിച്ചു മണ്ണായി മണ്ണിൽ അലിഞ്ഞതിന് ശേഷമാണോണ്ടാവുക അതൊരു വല്ലാത്ത ഒരു ഉയർത്തെ നെൽപ്പാണല്ലോ അതൊരു വല്ലാത്തൊരു ഒരു പുനർജീ പുനർജ്ജീവനമാണല്ലോ എന്ന് പറഞ്ഞ് അവര് പരിഹസിക്കുമായിരുന്നു പ്രിയപ്പെട്ടവരെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ പോലെയുള്ള ആളുകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പല സംഭവങ്ങളിലും അവിശ്വസിച്ചതായി നമുക്ക് ഖുർആാൻ കഴിയും അടിച്ചപ്പോ ആ ചെങ്കടലിന്റെ തിരമാലകൾ രണ്ട് പർവ്വതം കണക്കെ രണ്ടു ഭാഗത്തേക്ക് മാറി നിന്നു സുന്ദരമായ ഒരു വടി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു ഖുർആൻ പറഞ്ഞതാണ് അതിന് ചില ആളുകൾ വ്യാഖ്യാനിച്ചതെന്ന് എങ്ങനെയാണെന്നറിയോ അത് കടൽ പിളർന്നതൊന്നും അല്ല ഈ പറയുന്ന തിരമാലകൾ രണ്ടു ഭാഗത്തേക്ക് മാറി നിന്നും അല്ല പിന്നെ വേലിയേറ്റവും വേലി മനസ്സിലാക്കി നബി തന്റെ തന്റെ വടി ആഴം ആഴം നോക്കി നോക്കി ആഴമില്ലാത്ത ഉമ്മത്തിനെ ിസാൻ്റെ എന്ന് പറയുന്ന ആളുകളുണ്ട് അതുപോലെ നടത്തിയത് അത് റൂഹിയായ യാത്രയാണ് ആത്മാവാണ് യാത്ര ചെയ്തത് സ്വപ്നം കണ്ടതാണ് ശരീരം യാത്ര ചെയ്തിട്ടില്ല ഒരു സ്വപ്ന കഥയാണോ അള്ളാന്റെ റസൂൽ ഇത്രയും പ്രാധാന്യത്തോടെ എടുത്തു പറഞ്ഞത് അത് ഇത്രയും വലിയ ഒരു മോർജിതത്താണ് ഈ സ്വപ്ന കഥ എന്ന് പറയുന്നത് അള്ളാന്റെ റസൂല് ശരീരം കൊണ്ട് തന്നെ യാത്ര ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നവനാവണം ഒരു മുസ്ലിം യും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞപ്പോ അബൂജല അബൂബക്കർ കാത്തുക്കായിരുന്നു എന്തിനാണ് ഈ കാര്യമെങ്കിലും ഒന്ന് നിഷേധിച്ചു കാണാലോ അല്ലെങ്കിൽ അത്ഭുതത്തിന്റെ ചെറിയൊരു ലാഞ്ചനയെങ്കിലും അബൂബക്കറിന്റെ കണ്ണിൽ ഒന്ന് കണ്ടുകെട്ടിയാൽ പക്ഷേ അള്ളാന്റെ റസൂലിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ഞങ്ങൾക്ക് എത്തു ഞങ്ങൾ അനുസരിച്ചു ഞങ്ങൾ വിശ്വസിച്ചു എന്ന പ്രതികരണമല്ലാതെ ഉണ്ടായിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ സാധാരണഗതിയിൽ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് പ്രമാണത്തെ നിഷേധിക്കുക എന്നത് ഹദീസുകൾ നിഷേധിക്കുക എന്നത് നമ്മൾ ആളുകൾക്ക് നിർഭയത്വം കൊടുക്കേണ്ടത് യാഥാർത്ഥ്യത്തെ നിഷേധിച്ചിട്ടല്ല യാഥാർത്ഥ്യങ്ങളെ നിഷേധിച്ചിട്ടല്ല യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ് ഒരു രോഗിക്ക് നമ്മൾ എങ്ങനെയാണ് നിർഭയത്വം കൊടുക്കുക അയാൾക്ക് മരുന്ന് കൊടുക്കും എന്നിട്ട് പറയും റബ്ബ് നിന്റെ കൂടെ ഉണ്ട് നിന്റെ തവക്കുൽ ചെയ്താൽ മതി എന്നതാണ് ഒരു മുസ്ലിമിന്റെ ർഭത്വം അള്ളാന്റെ റസൂല് കടക്കുമ്പോ അബുബക്കർ പേടിച്ചപ്പോ പ്രവാചകൻ എന്താ പറഞ്ഞത് അവിടെ ആരും ഇല്ല നിനക്ക് വെറുതെ തോന്നുകയാണ് എന്നാണോ അല്ല ദുഃഖിക്കരുത് ഭയപ്പെടരുത് നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പ്രതികരിച്ചത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ അന്ധവിശ്വാസങ്ങളിൽ നാം ഒരിക്കലും വഴിപ്പെട്ടു പോകരുത് അതുപോലെ തന്നെ പ്രമാണ നിഷേധങ്ങളിലും ഹദീസ് നിഷേധങ്ങളിലും നാം ഒരിക്കലും വഴിപ്പെട്ടു പോകരുത് എത്രയോ ഹദീസുകൾ നിഷേധിച്ചുകൊണ്ട് സ്വയം തൃപ്തി അടയുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും മഹത്തായ പോരിഷ അതിനെ പച്ചയായി നിഷേധിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ ഖബറിലെ രക്ഷയും ശിക്ഷയും ഒക്കെ പച്ചയായി നിഷേധിക്കുന്ന ആളുകൾ ഖബർ വിശാലമാക്കുമെന്ന് ഹദീസ് പറയുമ്പോൾ ഖബർ വിശാലാക്കുക എങ്ങനെ ഖബർ വിശാലാക്കുമ്പോ അപ്പുറത്തെ ഖബറിന്റെ അരികിൽ പോയി തട്ടൂലേ അപ്പൊ എത്ര ഖബർ ഒരു ഖബർ വെക്കാൻ പറ്റുക ഇത്തരത്തിലുള്ള അബദ്ധജടലമായ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ മനസ്സിലാക്കുക നിങ്ങൾ അന്ധവിശ്വാസത്തിന് എതിരല്ല നിങ്ങൾ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക അജുവകാരക്കയെ കുറിച്ചുള്ള ഹദീസുണ്ട് കരിഞ്ചീരകത്തെ കുറിച്ചുള്ള ഹദീസ് ഉണ്ട് ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഉണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ഹദീസുകൾ യുക്തി നോക്കാതെ സ്വീകരിക്കാൻ നാം ണ്ട് നമുക്ക് കാണാത്ത കാഴ്ചകൾ ഈ ലോകത്തുണ്ട് എന്നത് വസ്തുതയാണ് നമുക്ക് കേൾക്കാൻ കഴിയാത്ത കേൾവികൾ ഈ ലോകത്തുണ്ട് എന്നത് വസ്തുതയാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ കഴിയാത്ത വസ്തുതകൾ ഈ കഴിയാത്തുണ്ട് എന്നത് വസ്തുതയാണ് യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി തിരിച്ചറിഞ്ഞ് ഖുർആനും ഹദീസും എന്ത് പറഞ്ഞുവോ അത് വിശ്വാസമാണെന്ന് മനസ്സിലാക്കുക അതിൻ്റെപ്പുറത്ത് മനുഷ്യന്റെ ചെൽപ്പനങ്ങളിലൂടെ അവരുണ്ടാക്കിയെടുക്കുന്ന കഥകൾ അതെല്ലാം അന്ധവിശ്വാസങ്ങളാണ് എന്ന് മനസ്സിലാക്കുക ഈ പരിശുദ്ധ ഖുർആൻ ഖുർആാൻ അവതരിപ്പിച്ചാലും ായിട്ടാണ് സത്യസത്യവിവേചനത്തിന്റെ ഗ്രന്ഥം എന്താണ് അന്ധവിശ്വാസം എന്താണ് വിശ്വാസം എന്താണ് ആചാരം എന്താണ് അനാചാരം എന്താണ് നന്മ എന്താണ് തിന്മ ഏതാണ് നീതി ഏതാണ് എന്നെല്ലാം വ്യക്തവും അനീതിവും പഠിപ്പിച്ചു തരാനാണ് അള്ളാഹു സുബാൻ പരിശുദ്ധിത് പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിമിന്റെ നിലപാട് കടുത്ത അന്ധവിശ്വാസത്തിനെതിരുള്ളതായിരിക്കണം അതോടൊപ്പം തന്നെ പ്രമാണ നിഷേധത്തിനുമെതിരെ

ولا عاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون ولك الكوري അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് ഏതാനും ആഴ്ചകൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ ഷാബാനിലാണ് നമ്മളുള്ളത് ഷാബാനിൻ്റെ വിഷയത്തിൽ സ്ഥിരപ്പെട്ടുവന്നൊരു ഹദീസ് മാത്രമാണ് ഈ രണ്ടാമത്തെ ഹുതുബയിൽ നിങ്ങളോട് ഉണർത്താനുള്ളത് അള്ളാഹു സുഹാനഹു വാല തൻ്റെ സൃഷ്ടികളിലേക്ക് എത്തി നോക്കുകയും എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പുറത്തു കൊടുക്കുകയും ചെയ്യും രണ്ട് വിഭാഗം ആളുകൾക്ക് ഒഴികെ ആ രണ്ട് വിഭാഗം ഒന്ന് മുഷ്രീഖ് രണ്ട് മുഷാഹിനാണ് ചുരുക്ക് ചെയ്യുന്നവർ അതുപോലെ തന്നെ പരസ്പരം വൈരാഗ്യമുള്ളവർ ഇവർക്ക് രണ്ടുപേർക്കും അന്ന് പുറത്തു കൊടുക്കൂല ഇവരുടെ കർമ്മങ്ങൾ മുഴുവൻ ശാബാൻ മാസത്തിൽ മനുഷ്യരുടെ കർമ്മങ്ങൾ ആകാശത്തേക്ക് ഉയർത്തപ്പെടുമെന്ന് ഈ രണ്ട് മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹു ആകാശത്തേക്ക് ഉയർ ഉയർത്തൂല ഒന്നാമത്തെ ആകാശത്തിൻ്റെ താഴെ അവിടെ കെട്ടിക്കിടക്കും അതുകൊണ്ട് പ്രമധാനമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ എല്ലാ ആവശ്യവും പറയാറുള്ളത് പോലെ പറയുകയാണ് നിങ്ങൾ ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും പകയും വൈരാഗ്യവും വിദ്വേഷവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വെറുതെ പട്ടിണി എടക്കണ്ട വെറുതെ ദാഹിച്ച സമയം കളയണ്ട അള്ളാക്ക് വേണ്ടങ്ങളുടെ മുമ്പ് അള്ളാക്ക് വേണ്ടങ്ങളെ നിസ്കാരം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഹൃദയത്തിലുള്ള സ്പർദ്ധയും അസൂയയും വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും എല്ലാം കഴുകിക്കളയുക നിരുപാധികം കഴുകിക്കളയുക ഒരു ഉപാധിയും വേണ്ട ഒരു കണ്ടീഷനും വേണ്ട ആർക്കും വണ്ടിയാണ് ആർക്കും വണ്ടിയല്ല നമ്മെ പടച്ച നമ്മുടെ ഉറപ്പിന് വണ്ടിയാണ് നമ്മുടെ രക്ഷിതാവിന് വണ്ടിയാണ് സലീമായ ഋജുവായ മനസ്സോടെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിന് വരവേൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന അതിന് നമുക്ക് തൊഫീഖ് നൽകട്ടെ പ്രിയപ്പെട്ടവരെ അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഇന്ന് നമ്മുടെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തിയാണ് സാമ്പത്തികമായി വളരെയധികം പരാധീനതകൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം അങ്ങേയറ്റം ആവശ്യക്കാരനാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനെ അള്ളാഹ് ഹുസുഹാൻ മുഹമ്മദ് ആല തിരിച്ചു പിടിച്ചിട്ടുണ്ട് ബാക്കിയൊരു മകനാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ കമ്മിറ്റി ഇങ്ങനെയൊരു വിഷയം രണ്ടാമത്തെ ഫുട്ബയിൽ പറയാമെന്നേറ്റതും പറയാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആ പ്രയാസം മനസ്സിലാക്കുക അദ്ദേഹത്തെ സഹായിക്കുക ഇത്തരം ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും നാം കൈത്താങ്ങാകുമ്പോൾ തീർച്ചയായും ജീവിതത്തിൻ്റെ നാളകളിൽ നാം അനുഭവിക്കാൻ പോകുന്ന പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അള്ളാഹു സുബാനഹു വാല നമുക്ക് താങ്ങും തണലുമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അള്ളാഹു സുബാനഹു വ ചാല സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള ഹൃദയത്തിന്റെ തുറസ് റബ്ബു സുഹാന നമുക്ക് ഏവർക്കും നൽകട്ടെ അള്ളാഹു അഹിസാം അവൽ മുസ്ലിമീൻ വാദിഷർ ഖവൽ മുഷരിക്കീൻ അള്ളാഹുമാക്കെ مجيب الدعوات يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين